Tulips, South India's largest beauty salon chain. Best service, lowest price. സൗന്ദര്യത്തിന്റെ പൂർണ്ണതയ്ക്ക് തുലിപ് സ്പർശം. Tulips, Shibu Tulips concern.
ആയിരങ്ങളെ സാക്ഷിയാക്കി കണ്ടകുറുമ്പക്കാവ് പൂരം സമാപിച്ചു.
വർണ്ണവും നാദവും ശബ്ദഘോഷങ്ങളുമായി പന്ത്രണ്ട് ദിവസം നീണ്ടുനിന്ന കണ്ടകുറുമ്പക്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ പൂരാഘോഷങ്ങൾക്ക് പരിസമാപ്തി കുറിച്ചു. താലപ്പൊലി മഹോത്സവത്തിന് ദേശത്തിന്റെ വിവിധ ദിക്കുകളിൽ നിന്നായി ആയിരങ്ങളാണ് ഒഴുകിയെത്തിയത്. കാലത്തിന്റെ പെരും സാക്ഷിയായ കണ്ടകുറുമ്പക്കാവിലമ്മയുടെ മുന്നിൽ എണ്ണിയാലൊടുങ്ങാത്ത ആൾക്കൂട്ടം കാഴ്ചകൾ കണ്ടും വിശേഷങ്ങൾ പറഞ്ഞും ചൊവ്വാഴ്ച പുലർച്ചെ നാല് മണിക്ക് ഉഷപൂജയ്ക്ക് നട തുറന്നത് മുതൽ നാട്ടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും സ്ത്രീകളടക്കമുള്ള ഭക്തജനങ്ങൾ പൊന്നാനിയിലേക്ക് ഒഴുകിയെത്തുകയായിരുന്നു. ഉഷപൂജയ്ക്ക് ശേഷം കീർത്തനങ്ങൾ, കേളി, നാദസ്വരം, ചാക്യാർകൂത്ത് എന്നീ പരിപാടികളും അരങ്ങേറി. പതിനൊന്ന് മണിയോടെ കാവിലമ്മ തിരുമലശ്ശേരി കോട്ടയിലേക്ക് ആനപ്പുറത്ത് എഴുന്നള്ളി. കോട്ടയിൽ നിന്ന് രണ്ട് മണിയോടെ നിരവധി ഗജവീരന്മാരുടെ അകമ്പടിയോടെ ക്ഷേത്രസന്നിധിയിലേക്ക് കാവിലമ്മ എഴുന്നള്ളിയപ്പോൾ പൊന്നാനിക്ക് വിസ്മയ കാഴ്ചകളുടെ നവ്യാനുഭവമാണ് പകർന്നത്. ചെണ്ടകൾ, കൊമ്പ്, ഇലത്താളം, കുഴൽമേളം എന്നിവയിൽ നിന്നുള്ള നാദങ്ങൾ ഉയർന്നതോടെ ആഘോഷത്തിന് കൊടുമ്പിരി കൊണ്ടു. വൈകിട്ട് ശുകപുരം രഞ്ജിത്തിന്റെ മേളവും കല്ലൂർ രാമൻകുട്ടി നായരുടെ തായമ്പകവും ഉണ്ടായിരുന്നു. വൈകിട്ട് വർണ്ണവിസ്മയം തീർത്ത് ഫാൻസി വെടിക്കെട്ടുകളും അരങ്ങേറി. രാത്രി പന്ത്രണ്ട് മുപ്പതിന് കോട്ടയിൽ നിന്ന് താലം കൊളുത്തൽ, കാവിൽ പഞ്ചവാദ്യം, മേളകളിലെ പ്രദക്ഷിണം, പാവക്കൂത്ത് തുടങ്ങിയവയോടെയാണ് ഉത്സവങ്ങൾക്ക് പരിസമാപ്തി കുറിച്ചത്.
ഉണ്ടല്ലോ.